ദീപു, മനോരമയുമായി ബന്ധപ്പെട്ട സംശയമാണെങ്കിൽ മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറോട് സംസാരിച്ചാൽ മതി.
അല്ല, ഇന്നലെ
മനോരമയുടെ ഷാനി ദീപു വിളിച്ചപ്പോ എന്തുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു പോയി? അതൊരു ഇതല്ലേ, എന്ന് വെച്ചാൽ അതിൽ ഉത്തരം കിട്ടാത്തൊരു അവസ്ഥയെന്നാണ് ആള് വേഗം കട്ടായി പോയത്.
ഷാനി പ്രഭാകരനെ നമുക്കൊന്ന് വിളിക്കാം. ഹലോ, നമസ്കാരം മാഡം, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണേ.
ആരാണ്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കാം. എന്റെ പേര് ദീപു എന്നാണേ. മാഡം, ഇന്നലത്തെ കൗണ്ടർ പോയിന്റിലെ ചർച്ചയില്ലേ, പിന്നെ അതെ അതെ അതെ.
ഗോപാലാണോ? ദീപു റെക്കോർഡ് ചെയ്യാൻ വിളിച്ചായിരിക്കുമല്ലോ അല്ലേ?
അല്ല, എന്റെ ഒരു സംശയം ചോദിക്കാൻ വിളിച്ചതാ.
ദീപു, മനോരമയുമായി ബന്ധപ്പെട്ട സംശയമാണെങ്കിൽ മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറോട് സംസാരിച്ചാൽ മതി. ദീപു, മനോരമയുമായി ബന്ധപ്പെട്ട സംശയമാണെങ്കിൽ മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറോട് സംസാരിച്ചാൽ മതി.
അല്ല, ഇന്നലെ മാഡം നടത്തിയ ചർച്ച
അല്ല, അത് ദീപുവിനോട് ചോദിക്കുകയാണ് ഷാനി, നിങ്ങൾ ദീപു ഗോപാലാണോ, റെക്കോർഡിംഗ് ചെയ്യാനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദീപു പറയുന്നത് എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന്. റെക്കോർഡിംഗ് ചെയ്യാനാണോ എന്ന് ചോദിക്കുമ്പോൾ അതിലൊരു അസ്വാഭാവികത കാണേണ്ട കാര്യം മാധ്യമപ്രവർത്തകർക്കില്ല. കാരണം എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ആളുകളാണ് മാധ്യമപ്രവർത്തകർ, അല്ലെ? ക്യാമറ അവരുടെ കയ്യിലുള്ളതാണ്. നമുക്ക് ഉത്തരം പറയാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അവര് പറഞ്ഞ കാര്യത്തിന്, ചോദിക്കുന്ന കാര്യത്തിന് ഉത്തരം പറയാനായിട്ട് കഴിയണമെങ്കിൽ നിലപാട് വേണം. നിനക്ക് നിലപാടുണ്ടാവും, എനിക്ക് നിലപാടുണ്ടാവും. പക്ഷെ നീ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെന്ന് വെച്ചാല് സ്ഥാപനത്തിന് നിലപാടാണ് അവരുടെ നിലപാട്. ഷാനി കൃത്യമായിട്ട് പറയുന്നത് ഞങ്ങളുടെ എഡിറ്റോറിയൽ ബോർഡിനോട് ചോദിക്കൂ എന്നാണ് പറയുന്നത്. നല്ല ചോദ്യമാണ്.
ദീപു, മനോരമയുമായി ബന്ധപ്പെട്ട സംശയമാണെങ്കിൽ മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറോട് സംസാരിച്ചാൽ മതി.
അപ്പൊ മനോരമയുടെ നിലപാടാണ്, അല്ലെങ്കിൽ മനോരമയുടെ മാനേജ്മെന്റിന്റെ നിലപാടാണ്, നിലപാടില്ല. അപ്പൊ അവര് ചാനൽ ചർച്ചയില് ഈ ഘോഷിക്കുന്ന കാര്യങ്ങള് ചെവിക്കൂടെ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണെന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. ഇവര് വെറും അഭിനേതാക്കളാണ് സിനിമയിലത്തെ പോലെ തന്നെ. അപ്പോ ദീപു വിളിക്കുന്നുണ്ട്, ഈ പവർ ഗ്രൂപ്പ് ഉണ്ട് സിനിമയിൽ എന്ന് പറയുമ്പോ ദീപു മറ്റേ ജോണി ലൂക്കോസിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ജോണി ലൂക്കോസ് പറയാം, അത് വി ഡി സതീശനൊക്കെ പറയുന്ന ആരോപണല്ലേ, അതിനെക്കുറിച്ച് വ്യക്തമായ തെളിവ് വന്നിട്ടില്ലല്ലോ.
ശരണം ഷാനിയുടെ മാനേജിംഗ് എഡിറ്ററായ സൂപ്പർവൈസറായ ശ്രീ ജോണി ലൂക്കോസിനെ നമുക്കൊന്ന് വിളിക്കാം.
ഹലോ,
ജോണി ലൂക്കോസ് സാറല്ലേ?
അതെ.
സാറേ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ്. ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. കാരണം ഇന്നലെ നിങ്ങളുടെ മനോരമയിലെ കൗണ്ടർ പോയിന്റിൽ ഒരു ഡൗട്ട്, ഒരു കാര്യം പറഞ്ഞപ്പോ അതിന്റെ ഒരു ഡൗട്ട് ചോദിക്കാനാണ്. ഞാൻ ഷാനി പ്രഭാകരനെ വിളിച്ചപ്പോ മാനേജിങ് പിന്നെ നിങ്ങളെ പോലുള്ള ആൾക്കാരെ വിളിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. ചോദിച്ചോട്ടെ? അതായത് ഇന്നലത്തെ ചർച്ചയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ ഒരു കോൺക്ലേവ് ഉണ്ട്. ആ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് ഈ 15 അംഗ പവർ ടീം അവിടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കോൺക്ലേവ് ഈ ഇരകളെയും അവരെ ഒരുമിച്ചാണ് ഇരുത്തുന്നത് എന്നുള്ള രീതിക്ക് അത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, ആ സംശയവും ബാക്കിയുള്ള കാര്യങ്ങളും. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ മഴവിൽ മനോരമയുടെ എന്റർടൈൻമെന്റ് 2024 പരിപാടി അമ്മയല്ലേ നടത്തുന്നത്? അമ്മയുടെ സംഘടന ഉണ്ടല്ലോ, അവരുടെ പരിപാടികളല്ലേ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഈ 15 അംഗ പവർ ടീം ഉണ്ടായില്ലേ?
ഉണ്ടല്ലോ, അതിനെന്താണ്? അതിനിപ്പോ അവര് എന്റർടൈൻമെന്റ് ഷോ അല്ലേ അത്? മറ്റേ മഴവിൽ മനോരമയും അവരും പ്രൊഡ്യൂസർ അസോസിയേഷനിലാണ് കൂടി ചെയ്യുന്നതാണ്.
അപ്പം മനോരമയ്ക്ക് അപ്പം ഈ പവർ ടീമിനെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ധാർമ്മികമായ ഒരു കുഴപ്പം വരുന്നില്ല?
എന്ത് പവർ ടീം? അത് വെച്ച് അവരുടെ ജോലിയില്ലേ അത് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞത്?
അതാ ചോദിക്കുന്നത്, അവര് സമൂഹത്തിൽ അവര് സമൂഹത്തിൽ സ്ത്രീകളോട് പെരുമാറിയത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് ഈ നിങ്ങൾ തന്നെ നിങ്ങളുടെ വാർത്തകളിൽ നിരന്തരം സംസാരിക്കുമ്പോൾ അവരെ എങ്ങനെയാണ് ഉൾപ്പെടുത്തുക?
പരസ്യം വേറെയല്ലേ?
അവരെങ്ങനെയാണ്, അവരാരാണ്, അവരെ സമൂഹത്തിന്റെ ഉന്നത ശ്രേണി അല്ല അല്ല, അപ്പൊ കോൺക്ലേവിൽ അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആര് പവർ ആരാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുക്കാലോ.
അപ്പൊ കോൺക്ലേവിലും ഈ പറയുന്ന ആരാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ.
അപ്പൊ പിന്നെ എങ്ങനെയാണ് കോൺക്ലേവിനെ കുറിച്ച് കുറ്റം പറയുകയും നിങ്ങൾ നടത്തുന്ന പരിപാടിയിൽ ഈ പറയുന്ന സ്ത്രീ പീഡകരെ തന്നെ 15 അംഗ പവർ ടീമിനെ തന്നെ ഉൾപ്പെടുത്തി മനോരമ അവരെ പ്രൊജക്ട് ചെയ്ത് നിർത്തുമ്പോ അവരാരാണെന്ന് അറിഞ്ഞൂടാ, ആരൊക്കെയോ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ടോ ഈ പവർ ടീം അംഗങ്ങൾ നിങ്ങൾ അല്ല സാർ.
ഇവരല്ലേ ഇവരല്ലേ ഈ നമ്മുടെ സതീശൊക്കെ അല്ലേ ഇപ്പം പിന്നെ പ്രതിപക്ഷ നേതാവൊക്കെ അല്ലേ കോൺക്ലേവിന് മറ്റവരെ പങ്കെടുപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്.
അപ്പൊ മനോരമയ്ക്ക് അങ്ങനെ അഭിപ്രായമില്ല?
അല്ല, ആ സതീശനൊക്കെയാണല്ലോ അത് പറഞ്ഞത്.
അല്ല, അതന്നെ ചോദിക്കുന്നത്. അപ്പൊ മനോരമ
കോൺഗ്രസ് പാർട്ടിയായിട്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയായിട്ട് വളരെ ബന്ധമുള്ളവരാണ് ഈ അമ്മ സംഘടനയുടെ ഭാരവാഹിയായിരിക്കുന്ന ആളുകൾ.
അത് നിങ്ങൾ ചോദിക്കണ്ടേ? ചോദിക്കുന്നില്ല.
ആരോപണങ്ങളല്ലേ, അതിനിപ്പോ നമ്മളെന്താണ് വേണ്ടത്? അപ്പോ ഒരു കാര്യം കൃത്യമാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ ചർച്ച നടത്തുന്നത് വെറും ഈ പറഞ്ഞ പോലെ സിനിമ അഭിനയം പോലെ തന്നെയാണ്. സംശയം അതെ, ഈ അഭിനയമാണ്. അവരും അഭിനയിക്കും. ഇപ്പൊ സിനിമയിലിപ്പോ അഭിനയിക്കുകയാണ്. നമ്മൾ കാണുന്ന കഥാപാത്രങ്ങളൊക്കെ നീതിക്ക് വേണ്ടി പോരാടുന്നവരൊക്കെ അഭിനയിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഇവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, അഭിനയിക്കുകയാണ്. ജോലി എന്നുള്ളത് അഭിനയിക്കുകയാണ്. അപ്പോ അത് ഇവര് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദീപി ചോദിച്ച പോലെ എല്ലാം ഒന്ന് തന്നെ, കാശ് തന്നെയാണ് പ്രധാനം, അത്രയേ ഉള്ളൂ. നിലപാടുകൾ നമ്മൾ കാണുന്ന പല നിലപാടുകളും അവര് നിലപാടുകൾ സ്വരൂപിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അറിയാം. വിമോചന സമരകാലം തൊട്ട് മനോരമയുടെ നിലപാട് എന്താണ്? ഇത് തന്നെയാണ്, അല്ലെ? അതെ, മൂന്നെണ്ണം 100.
മൂന്നെണ്ണം 100.
അതെ, അതിൽ ലോട്ടറി ചേട്ടാ, കിട്ടിയെടുത്താൽ ലാഭമായി അല്ലേ ചേട്ടാ? അതെ.